മോഹൻലാൽ നായകനായ തുടരും എന്ന സിനിമ മലയാളത്തിൽ ചരിത്രം കുറിക്കുകയാണ്. അപ്പോഴാണ് ഈ കഥ മോഷ്ടിച്ചതാണെന്ന് ആരോപിച്ച് ചലച്ചിത്ര സംവിധായകനെന്ന് സ്വയം പറയുന്ന നന്ദകുമാർ എന്നൊരുത്തൻ വരുന്നത്. സിനിമയുടെ കഥ തൻ്റെ രാമൻ എന്ന കഥയുടെ തനി പകർപ്പാണെന്നും തൻ്റെ സൃഷ്ടിയെ അനുവാദമില്ലാതെ ഉപയോഗിക്കുകയായിരുന്നു എന്നുമാണ് ഇയാൾ പറയുന്നത്. തുടരും സിനിമയിലെ ജോർജ് എന്ന കഥാപാത്രം തൻ്റെ കഥയിലെ ജോൺ എന്ന കഥാപാത്രമാണെന്നും നായകൻ മോഹൻലാൽ അവതരിപ്പിക്കുന്ന ഷൺമുഖൻ തൻ്റെ രാമൻ ആണെന്നും കഥയുടെ തുടക്കം മുതൽ ക്ലൈമാക്സ് വരെ തൻ്റെ കഥയുമായി സാമ്യമുള്ളതാണെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. മോഹൻലാലും ശോഭനയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച തരുൺ മൂർത്തി സംവിധാനം ചെയ്ത ചിത്രം കഴിഞ്ഞ ദിവസമാണ് തിയേറ്ററിൽ എത്തിയത്. ആദ്യ ദിനം തന്നെ അഞ്ചേകാൽ കോടി രൂപ കളക്ഷനാണ് ചിത്രം നേടിയത്. ഇപ്പോഴും എല്ലാ തിയേറ്ററിലെ ഷോയും ഹൗസ്ഫുള്ളാണ്. തുടരും എന്ന സിനിമയുടെ നിർമ്മാതാവിനും അതിൻ്റെ സംവിധായകനും എഴുത്തുകാരനായ കെ ആർ സുനിലിനും മോഹൻലാലിനും വരെ വക്കീൽ നോട്ടീസ് അയക്കുമെന്നാണ് ഈ നന്ദകുമാർ പറയുന്നത്. തുടരും എന്ന സിനിമയുടെ കഥയും സന്ദർഭവും രണ്ടായിരം മുതൽ ഇയാൾ എഴുതി തുടങ്ങിയ രാമൻ എന്ന കഥ ആണെന്നാണ് പറയുന്നത്. തൻ്റെ കയ്യിൽ അതിൻ്റെ എല്ലാവിധ ഡിജിറ്റൽ തെളിവുകളും ഉണ്ടെന്നും പറയുന്നു. ഇയാൾക്ക് ചേർത്തലയിൽ നാടക ട്രൂപ്പ് ഉണ്ടായിരുന്നു. ആ സമയത്ത് നാടകം എഴുതാനായി ഈ കഥ ഉപയോഗിക്കാം എന്ന് കരുതിയെങ്കിലും പിന്നീട് അത് മാറ്റിവെച്ചു. ഹരിശ്രീ അശോകനെ വെച്ച് ഈ സിനിമ ചെയ്യാൻ അശോകനോട് ഇദ്ദേഹം കഥ പറഞ്ഞിരുന്നു. ഇപ്പോൾ അശോകൻ്റെ മകൻ അർജുൻ അശോകൻ ഈ സിനിമയിൽ ഒരു ആവശ്യമില്ലാത്ത ക്യാമിയോ റോളിൽ അഭിനയിച്ചിട്ടുണ്ടെന്നും അത് കണ്ടപ്പോഴാണ് സംശയം ബലപ്പെട്ടതെന്നും നന്ദകുമാർ പറയുന്നു.